വിഭാഗീയത രൂക്ഷമായ സാഹചര്യത്തിൽ ആഭ്യന്തര തർക്കങ്ങൾ പഠിക്കാൻ ഉപസമിതി രൂപീകരിച്ച് സമസ്ത. ഇന്ന് കോഴിക്കോട് ചേർന്ന മുശാവറ യോഗത്തിലാണ് ഉപസമിതി രൂപീകരിച്ച് തർക്കങ്ങൾ പഠിക്കാൻ തീരുമാനമായത്. സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉൾപ്പെടെയുള്ളവർ അംഗങ്ങളായ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്.
ഏറെ നാളുകളായി വിവാദങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളും സമസ്തയെ വിടാതെ പിന്തുടരുന്നുണ്ട്. തർക്കം രൂക്ഷമായപ്പോൾ ഡിസംബറിൽ നടന്ന മുശാവറ യോഗത്തിൽ നിന്ന് സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇറങ്ങിപ്പോവുക വരെ ചെയ്തിരുന്നു. സമസ്ത ജോയിന്റ് സെക്രട്ടറി ഉമർ ഫൈസിയുടെ കള്ളന്മാർ പ്രയോഗമായിരുന്നു ജിഫ്രി തങ്ങളെ ചൊടിപ്പിച്ചത്. പാണക്കാട് സാദിഖലി തങ്ങൾക്ക് ഖാസിയാകാൻ യോഗ്യതയില്ലെന്ന ഉമർ ഫൈസിയുടെ പ്രസ്താവനയെ തുടർന്ന് ഉമർ ഫൈസിയെ സമസ്തയിൽ നിന്ന് പുറത്താക്കണം എന്ന് ഒരു വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ താൻ സാദിഖലി തങ്ങളെയല്ല ഉദ്ദേശിച്ചതെന്നും അങ്ങനെ മനസ്സിലാക്കിയവർ കള്ളന്മാരാണെന്നുമായിരുന്നു ഉമർ ഫൈസിയുടെ മറുപടി. ഈ പരാമർശത്തിൽ പ്രതിഷേധിച്ചായിരുന്നു ഇറങ്ങിപ്പോക്ക്. ഇതിനിടയിൽ സമസ്തയിലെ ലീഗ് അനുകൂലികൾ ചേർന്ന് സുന്നി ആദർശ സംരക്ഷണ സമിതി എന്ന പേരിൽ സംഘടന രൂപീകരിക്കുകയും ഉമർ ഫൈസിക്കെതിരെ പ്രമേയം പാസാക്കുകയും ചെയ്തു. CIC വിഷയത്തിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉണ്ടാക്കിയ ഒത്തുതീർപ്പ് കരാർ സംബന്ധിച്ചും അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ടു പോകാൻ പണ്ഡിതരുടെയും നേതാക്കളുടെയും ഐക്യം അനിവാര്യമാണെന്നാണ് കഴിഞ്ഞ ദിവസം ജാമിയ നൂരിയ വാർഷിക സമ്മേളനത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസംഗിച്ചത്. തുടർന്ന് ഇന്ന് നടന്ന മുശാവറ യോഗത്തിലാണ് നിലവിലെ ആഭ്യന്തര പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ അഞ്ചംഗ ഉപസമിതിയെ നിയോഗിച്ചത്. സമസ്ത ജോയിന്റ് സെക്രട്ടറി MT Abdulla മുസ്ലിയാരുടെ നേതൃത്വത്തിലാണ് കമ്മിറ്റി പ്രവർത്തിക്കുക. ഉപസമിതി പ്രശ്നങ്ങൾ പഠിച്ച ശേഷം റിപ്പോർട്ട് തയ്യാറാക്കും. പിന്നീടായിരിക്കും നടപടികൾ ഉണ്ടാവുക. അതുവരെ തർക്ക വിഷയങ്ങളിൽ പരസ്യ പ്രതികരണങ്ങൾ നടത്തുന്നതിൽ നിന്നും മുശാവറ അംഗങ്ങളെ യോഗം വിലക്കിയിട്ടുണ്ട്. ജനം, കോഴിക്കോട്.